വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ഡിഗ്രി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടന്ന വിജ്ഞാനോത്സവം കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം വരുന്ന കോളേജുകളാണ്, മാർ ഏലിയാസ് കോളേജ് ഉൾപ്പെടെ ഇരുപത്തിയഞ്ചോളം വരുന്ന കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകളടക്കം പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് കോതമംഗലം. അപ്പം അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രാധാന്യവും കരുതലും ഒക്കെ കൊടുക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയിൽ തന്നെയാണ് കഴിഞ്ഞ പത്തൊൻപത് വർഷക്കാലവും നമ്മുടെ കോളേജ് വളരെ മികച്ച നിലയിൽ ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ നാക്കിൻ്റെ അക്രഡിറ്റേഷൻ അടക്കം കരസ്ഥമാക്കുന്ന കാര്യത്തിലും അതോടൊപ്പം തന്നെ ഇന്നിവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്ത ജോബ് സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വേറെ കുറേ കാര്യങ്ങൾ അച്ചനിവിടെ സൂചിപ്പിച്ചു. ഭാവിയിൽ നടപ്പാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളെ സംബന്ധിച്ച് അച്ചൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം സമയബന്ധിതമായി നമുക്കിവിടെ തുടങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഈ ജോബ് സ്റ്റേഷൻ അനുവദിക്കുക എന്ന് പറയുമ്പോൾ ഈ സ്ഥാപനത്തിന് കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക്, ഇവിടെ അക്കാദമിക് വർഷത്തിലേക്ക് വരുന്ന കുട്ടികളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏഹ്, മികച്ച അറിവ് നൽകുക അല്ലെങ്കിൽ അക്കാദമിക് രംഗത്ത് നല്ല പരിശീലനം നൽകുക എന്നതിനോടൊപ്പം തന്നെയാണ് ഒരു സുരക്ഷിതമായ ഭാവി നിങ്ങൾക്ക് രൂപപ്പെടുത്തി എടുക്കാൻ കഴിയുന്ന നിലയിലുള്ള വലിയൊരു സപ്പോർട്ടാണ് ഈ സ്ഥാപനം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകുന്നത്.
വിജ്ഞാനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ച ചടങ്ങ് ഓൺലൈനായി കാണിച്ചു. നിഷ ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം ആശംസിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് president mini Gopi, principal doctor Joseph T മുലയിൽ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി ട്രസ്റ്റിമാരായ T M George, C P Kuriakose, school മാനേജർമാരായ advocate Biji P Isaac, M K Varghese Kutty, Eldho Jose, P T A president Eldho K Kuriakose, vice principal Jincy P Mathews, I Q S C coordinator Tintu Scaria എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി എം എൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Kothamangalam.